എല്ലാവർക്കും നമസ്കാരം. safirjan EXൻ്റെ Tally പ്രൈമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് ബുക്കിലെ, പ്രാക്ടീസ് വർക്ക് ബുക്കിലെ വൗച്ചേഴ്സിനെ കുറിച്ചാണ് നമുക്ക് ഇനി മുതൽ പരിചയപ്പെടാനുള്ളത്. എന്താണ് വൗച്ചേഴ്സ്? അത് നമ്മൾ ചെറിയൊരു ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബിസിനസ്സിലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ടാവും അല്ലേ? ഇതെല്ലാം നമ്മൾ ഒന്നിച്ചല്ല റെക്കോർഡ് ചെയ്യാറുള്ളത്. മാനുവൽ അക്കൗണ്ടിങ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു ജേണൽ വരച്ച ശേഷം അതിൻ്റെ മെയിൻ ഫോർമാറ്റ് എന്ന് പറയുന്ന date, particular, LF, debit, credit, എന്നിട്ട് നമ്മൾ എല്ലാ ട്രാൻസാക്ഷനും ഒന്നിച്ചാണ് റെക്കോർഡ് ചെയ്യാറുള്ളത്. പിന്നീട് ലെഡ്ജറിലേക്ക് മാറ്റുന്ന സമയത്ത് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ അതെന്ത് ചെയ്യുന്നുള്ളൂ, സെപ്പറേറ്റ് ആക്കുന്നുള്ളൂ അല്ലേ? പക്ഷേ കമ്പ്യൂട്ടറൈസ്ഡ് രീതിയിൽ നമ്മൾ വരുമ്പോൾ, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൻ്റെ രീതിയിലായിട്ട് നമ്മൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ടാലി ആണെന്നുണ്ടെങ്കിൽ ഓരോ ട്രാൻസാക്ഷനുകൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഷീറ്റുകൾ അല്ലെങ്കിൽ പേജുകളാണ് നമ്മൾ യൂസ് ചെയ്യുക. ആ പേജുകളാണ് നമ്മൾ voucher എന്ന് പറയുന്നത്. അങ്ങനെ പല ടൈപ്പ് വൗച്ചേഴ്സ് നമുക്ക് പറയാനുണ്ട്. ഓരോ വ്യത്യസ്തമായിട്ടുള്ള ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും ഓരോ വ്യത്യസ്തമായിട്ടുള്ള വൗച്ചേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓരോ വൗച്ചേഴ്സും വ്യത്യസ്ത തരത്തിലാണ് വരുന്നത്. നമുക്കിതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് receipt voucher, payment voucher, contra voucher, purchase voucher, sales voucher. Okay ആണല്ലോ. അപ്പോൾ ഈ 5 വൗച്ചേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ ഏതെല്ലാം ടൈപ്പ് ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഇതിലൊക്കെ റെക്കോർഡ് ചെയ്യേണ്ടത്, ഈ വക കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ഈ 5 വൗച്ചേഴ്സിലാണ്. ഈ 5 വൗച്ചേഴ്സിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ കാണുക. കാരണം ഇതിൽ പറയുന്ന ചെറിയ കാര്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണ്. ഓക്കെ അല്ലേ? നമുക്ക് പല സമയങ്ങളിലും ഈ വൗച്ചേഴ്സ് ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് ആക്റ്റീവ് അല്ലാതെ നിൽക്കണ കുറേ കാര്യങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ വീഡിയോസ് കാണുക. അതിനുശേഷം ഇതിൻ്റെ പ്രോബ്ലംസ്, അതായത് ഈ വർക്ക് ബുക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനമാക്കി നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ ഒരു ക്ലാസ് ആണെന്ന് പറയാൻ പോകുന്നത്. ഓക്കെ അല്ലേ? എന്നാൽ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു സമ്മറൈസിങ് ആണെന്ന് പറയാൻ പോകുന്നത്, ഏതെല്ലാം ട്രാൻസാക്ഷൻസ് ആണ്, ഏതെല്ലാം വൗച്ചേഴ്സിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ വർക്ക് ബുക്കിലെ ഓരോ അസൈൻമെൻറ്റുകളും ഓരോ ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
അപ്പോൾ നമുക്ക് voucher ട്രാൻസാക്ഷനെ കുറിച്ചുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്ക് ബുക്കിലെ പേജ് 10 അതേപോലെ 11 ഈ രണ്ട് പേജുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും ഓരോ വൗച്ചേഴ്സും എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ വൗച്ചേഴ്സും നമ്മൾ ചെയ്യേണ്ടത് ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് എന്നുള്ളതിൻ്റെ ഒരു നോട്ട് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ എടുക്കുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗേറ്റ് വേ ഓഫ് ടാലിയിലെ ട്രാൻസാക്ഷനിലെ വൗച്ചേഴ്സ്, ഇതിലൂടെയാണ് നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി നമുക്ക് നോട്ടിൽ തന്നിട്ടുള്ളത്. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷനിൽ വൗച്ചേഴ്സ്. അപ്പോൾ ഇതാണ് ഗേറ്റ് വേ ഓഫ് ടാലി. ഈ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ഏതിലാണ് വരേണ്ടത്? വൗച്ചേഴ്സ്. ഓക്കെ, വൗച്ചേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അല്ലേ, അതായത് ട്രാൻസാക്ഷൻ എന്നുള്ളതിൽ താഴെ ഉണ്ടാവും വൗച്ചേഴ്സ്. അപ്പോൾ വൗച്ചേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു voucher ഇപ്പോൾ റെഡി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ഡബിൾ എൻട്രി ആയിട്ടുള്ള വൗച്ചറാണ്. എങ്ങനെയാണ് ഡബിൾ എൻട്രി ആക്കുക എന്നൊക്കെയുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പേയ്മെൻറ്റ് എന്നൊരു വൗച്ചറാണ് ഇപ്പോൾ നമുക്ക് വന്ന് കിടക്കുന്നത് ഇവിടെ. ഓക്കെ, നമുക്ക് ആദ്യം പറയുന്നത് ഏത് വൗച്ചറാണെന്ന് ജസ്റ്റ് നോക്കാം. റെസിപ്റ്റ് വൗച്ചറിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അതായത് കീബോർഡിൽ F6 button അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റെസിപ്റ്റ് വൗച്ചറിനെ കുറിച്ചാണ് നമുക്ക് ആദ്യം തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് റെസിപ്റ്റ് വൗച്ചറിൽ വരിക, അല്ലെങ്കിൽ ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ റെസിപ്റ്റിൽ ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റ് നോട്ടായിട്ട് നമുക്ക് തന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. All cash and cheque received transactions are recorded in this voucher. ക്യാഷോ ചെക്കോ receive ചെയ്യപ്പെടുന്ന എല്ലാ ട്രാൻസാക്ഷൻസും നമ്മൾ ചെയ്യേണ്ടത് റെസിപ്റ്റ് എന്ന വൗച്ചറിലാണ്. അതായത് നമ്മുടെ കയ്യിലേക്ക് ക്യാഷായിട്ട് ഒരു ട്രാൻസാക്ഷനിലൂടെ നമുക്ക് ക്യാഷായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ചെക്കായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ഇടപാടുകളെല്ലാം നമ്മൾ കാണിക്കേണ്ടത് റെസിപ്റ്റിലാണ്. അതിൽ വരാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ വരുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. First commenced business with capital by cash എന്നാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത് അല്ലേ. അതായത് നമ്മുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു പാർട്ട്ണർ അതല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ ബിസിനസ്സിലേക്ക് ക്യാപിറ്റൽ കൊണ്ടുവന്നു, അതായത് ഇൻവെസ്റ്റ് ചെയ്തു, ക്യാഷായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരിക അതിൽ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ക്യാഷും ഒന്ന് ക്യാപിറ്റലും. അപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? Cash account debtor to capital. നമ്മളതിൻ്റെ ജേണൽ എൻട്രി പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്റ്റിൻ്റെ പ്രത്യേകത ഫസ്റ്റ് ക്രെഡിറ്റും രണ്ടാമത് ഡെബിറ്റുമാണ് വരിക. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. കീബോർഡിൽ F6 button അടിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് റെസിപ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു. അപ്പോൾ റെസിപ്റ്റിൻ്റെ നമുക്ക് F6 ആണെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് നമ്മളെ വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും F6 receipt ആണെന്ന്. ഒന്നെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ F6 button അടിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ റെസിപ്റ്റ് വൗച്ചർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വന്നിട്ടുള്ളത് ക്രെഡിറ്റ് ആണ്, കണ്ടല്ലോ, ക്രെഡിറ്റ്. ഇനി അതിനൊക്കെ മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഡേറ്റാണ്. നമ്മൾ സാധാരണ ജേണൽ എൻട്രീസ് പാസ് ചെയ്യുമ്പോൾ എന്തായാലും ഡേറ്റ് വേണ്ടി വരും. പക്ഷേ നമുക്ക് ഡേറ്റ് ഈ ഒരു സോഫ്റ്റ്വെയർ വേർഷനിൽ നമുക്ക് വർക്കാവില്ല. കാരണം ഇതൊരു എഡ്യൂക്കേഷൻ വേർഷനാണ്, നമുക്ക് ഫ്രീ വേർഷനാണ്. നെറ്റിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വേർഷനാണ്. നമുക്ക് ഡേറ്റ് ആക്റ്റീവായിട്ടുള്ള വേർഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടാലി പർച്ചേസ് ചെയ്യുന്നേ വേണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യണം, എഡ്യൂക്കേഷൻ മോഡിൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഈ ഒറിജിനൽ മോഡും നമ്മൾ എഡ്യൂക്കേഷൻ മോഡും നമ്മൾ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഡേറ്റിൻ്റെ മാത്രം പ്രശ്നമാണ്. അപ്പോൾ ഡേറ്റ് നമുക്ക് ആകെ വർക്കാണെങ്കിൽ ഒന്നും രണ്ടും മാത്രമേ വർക്കാവുള്ളൂ. എങ്ങനെയാണ് നമുക്ക് ഡേറ്റ് മാറ്റേണ്ടത്? ഡേറ്റ് ഇതാ മുകളിൽ തന്നിട്ടുണ്ട്. F2 button press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ കീബോർഡിൽ F2 ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ട ഡേറ്റ് മാറി, 2-ാം തീയതി ആയിട്ടുണ്ടാവും. ഇപ്പോൾ വീണ്ടും F2 അടിച്ച് കഴിഞ്ഞാൽ 3-ാം തീയതി വരും. പക്ഷേ നമുക്ക് ഡേറ്റ് വർക്കാവില്ല, ആകെ ഒന്നും രണ്ടും മാത്രമേ വർക്കാവുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ ഒന്നിട്ടിട്ട് എൻ്റർ ചെയ്യണം, നമുക്ക് ഡേറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡേറ്റ് മാറ്റേണ്ട ഷോർട്ട് കട്ട് എന്താണ് എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമേ ഞാൻ ഡേറ്റിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട്, അതായത് ഡേറ്റ് മാറ്റാൻ വേണ്ടി, വൗച്ചറിൻ്റെ ഡേറ്റ് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് F2 ആണ്. ഇപ്പോൾ നമുക്ക് റെസിപ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് എന്താ കൊടുക്കേണ്ടി വരാം, ജസ്റ്റ് ഒന്നുകൂടി നമ്മൾ നോട്ടിൽ നോക്കാം. ക്രെഡിറ്റ് ക്യാപിറ്റലാണ്, ഡെബിറ്റ് ക്യാഷാണ്. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് നമ്മൾ ക്യാപിറ്റൽ കൊടുക്കാൻ പോവാണ്. ക്യാപിറ്റൽ നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ക്യാപിറ്റൽ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സീറോ ആയിട്ട് കിടക്കുകയാണ്. ഒരു അക്കൗണ്ടും ഇതിന് മുമ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്നുകിൽ ക്യാപിറ്റൽ നമുക്ക് നേരിട്ട് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് Alt+C ആണ്. Alt+C press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പുതുതായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് അവിടെ കണ്ടല്ലോ ക്രിയേറ്റ്, ഇപ്പോൾ യെല്ലോ കളർ നിൽക്കുന്നത്, അതായത് സെലക്ഷനായിട്ട് കിടക്കുന്നത് ക്രിയേറ്റിലാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഇവിടുന്ന് ഒരു എൻട്രി കൊടുത്താൽ തന്നെ ക്രിയേറ്റ് ആവും. അപ്പോൾ ഞാനിവിടെ നിന്ന് എന്ത് ചെയ്യാൻ പോകണം, ഷോർട്ട് കീ പ്രസ് ചെയ്തിട്ട് കൊടുക്കാൻ പോകണം Alt+C. അപ്പോൾ നമുക്ക് സെക്കൻഡറി ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞു. നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. ക്യാപിറ്റൽ കൊടുത്തിട്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് കണ്ട അണ്ടർ എന്താണ് വരിക, ക്യാപിറ്റൽ അക്കൗണ്ട്. ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എൻട്രി ചെയ്ത ശേഷം ഇവിടെ ഞാൻ കൊടുക്കാൻ പോകേണ്ടത് ഏകദേശം ഒരു 10 ലക്ഷം കൊടുക്കുകയാണ്. ഓക്കെ, 10 ലക്ഷം കൊടുത്തു, നേരെ എൻട്രി ചെയ്യുന്നു. അപ്പോൾ ക്യാപിറ്റലായിട്ട് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് 10 ലക്ഷമാണ്. ഡെബിറ്റായിട്ട് തൽക്കാലം ഞാൻ ക്യാഷും കൊടുത്തു. ഇപ്പോൾ ക്യാഷും ക്യാപിറ്റലും ബിസിനസ്സിൽ കറക്റ്റാണ്. അതായത് ക്യാപിറ്റലായിട്ട് ലൈബിലിറ്റി ആയിട്ട് ഇപ്പം നമ്മൾ എന്താണ് വന്നിട്ടുള്ളത്, 1 ലക്ഷം 10 ലക്ഷം ഉണ്ട്. അതേപോലെ ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 10 ക്യാഷും ഇപ്പോൾ 10 ലക്ഷം ഉണ്ട്. ഇനി എൻ്റർ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നരേഷൻ കൊടുക്കാൻ നിർബന്ധമില്ല. നരേഷൻ കൊടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നരേഷൻ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് എവിടെ നടക്കണില്ല. അപ്പോൾ ക്യാപിറ്റൽ റിസീവ്ഡ് എന്ന് മാത്രമേ തൽക്കാലം കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു. ഒരു എൻ്ററും കൂടിയും കൊടുത്താൽ സേവായി.
അപ്പോൾ ഒന്നാമത്തെ എൻട്രി ഞാൻ സേവ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ഇപ്പോൾ നമുക്കതിൻ്റെ റിപ്പോർട്ട് വേണമെങ്കിൽ ബാലൻസ് ഷീറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ തന്നെ ബാലൻസ് ഷീറ്റ് റിപ്പോർട്ടൊന്നും എടുത്ത് കാണിച്ചു തരുന്നില്ല, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ, ബാലൻസ് ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ക്യാപിറ്റൽ എഫക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ കണ്ടോ 10 ലക്ഷം വന്നിട്ടുണ്ട്. ക്യാഷായിട്ട് ബിസിനസ്സിലുണ്ട് 10 ലക്ഷം. അപ്പോൾ ഇപ്പം നമുക്ക് ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, ലെഡ്ജർ മാത്രമാണ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിലേ നമുക്ക് ഡിഫറൻസ് വരുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ വൗച്ചർക്ക് തന്നെ വന്നു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം കമ്മീഷൻ റിസീവ്ഡ് ബൈ ക്യാഷ് എന്നാണ് തന്നിട്ടുള്ളത്. കമ്മീഷൻ റിസീവ്ഡിന് പകരം വേറെ മറ്റ് പല ഇൻകങ്ങളും ആവാം. Rent received, interest received, discount received, royalty received, ഇങ്ങനെയൊക്കെയുള്ള ഇൻകംസുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് റെസിപ്റ്റ് തന്നെയാണ് കൊടുക്കുക. കാരണം ക്യാഷ് ഇങ്ങോട്ട് വരികയാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് ക്യാഷ് വരുന്ന എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ ചെയ്യേണ്ടത് റെസിപ്റ്റ് തന്നെയാണ്. അപ്പോൾ credit commission received, debit cash നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം. ക്രെഡിറ്റ് ആൾട്ട് സി അടിച്ചു. അവിടെ ഞാൻ കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് ഇൻകം ആണ് വരിക. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്തു. നേരെ എൻ്റർ ചെയ്യുന്നു. എമൗണ്ട് ഞാൻ കൊടുക്കുന്നത് ഏകദേശം 50,000 ആണ്, 50,000 കൊടുത്തു. ഓക്കെ, ഇപ്പം ഞാൻ ക്യാഷ് ഇവിടെ സെലക്ട് ചെയ്യുന്നതോടുകൂടി ക്യാഷിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും 10,50,000 വന്നിട്ടുണ്ട്. അതായത് ടോട്ടലി ആദ്യം നമ്മുടെ കയ്യിൽ ക്യാപിറ്റലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് 10 ലക്ഷമാണ്. ഇപ്പോൾ ബിസിനസ്സിലേക്ക് നമുക്ക് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് ഒരു 50,000. ഇപ്പോൾ ടോട്ടലി 10,50,000 ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ റെസിപ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യും തോറും ക്യാഷിൻ്റെ എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്തെന്താ തന്നിട്ടുള്ളത്? അടുത്തതായിട്ട് sold fixed asset for cash. ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ ക്യാഷിന് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫിക്സഡ് അസറ്റ്, ലാൻഡ് ആകാം, ബിൽഡിംഗ് ആകാം, മെഷീനറി ആകാം, അല്ലേ, കമ്പ്യൂട്ടർ, വെഹിക്കിൾസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏതും നമ്മൾ എന്ത് ചെയ്യണേ, ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ ക്യാഷിന് വിറ്റ് കഴിഞ്ഞാൽ, അതായത് വിൽക്കുന്ന സമയത്ത് നമുക്ക് ക്യാഷായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾക്ക് റെസിപ്റ്റിലാണ് കൊടുക്കേണ്ടി വരിക. മറ്റു പല വൗച്ചറുകളും നമുക്ക് ചെയ്യാനും പറ്റും, സെയിൽസ് വൗച്ചറൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ ചെയ്യുമ്പോൾ ഫിക്സഡ് അസറ്റ് സെയിൽസ് ചെയ്യുമ്പം അത് റെസിപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി ഉണ്ട്. ഒരു ഫിക്സഡ് അസറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഫർണിച്ചറാണ് തന്നിട്ടുള്ളത്, സോൾഡ് ഫർണിച്ചർ ബൈ ക്യാഷ്. ഒരു ഫർണിച്ചർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സെയിൽസ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഫർണിച്ചർ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫിക്സഡ് അസറ്റ് ആദ്യമായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ അത് ഡെബിറ്റ് അക്കൗണ്ട് ആയിരിക്കണം, ഒരിക്കലും ക്രെഡിറ്റ് ആവാൻ പാടില്ല. ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അത് കണ്ട ഫർണിച്ചർ ക്രെഡിറ്റ് ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്കത് ചെയ്യാൻ സാധിക്കില്ല, സാധിക്കായില്ല. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട് ബാലൻസ് മൈനസ് ഫിഗറിലേക്കാരും വരിക. അപ്പോൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് റിപ്പോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫർണിച്ചർ വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഒഴിവാക്കി വിടുകയാണ്. ഓക്കെ, മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ഒഴിവാക്കിയത്? ഫിക്സഡ് അസറ്റ് ഓൾറെഡി ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. ആകെ രണ്ടേ രണ്ട് ട്രാൻസാക്ഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും നമ്മളിനി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന് ശേഷം നമുക്ക് സെയിൽ ചെയ്യാം. അടുത്തത് cash received from our customer, അതായത് കമ്പനി ഓർ പേഴ്സൺസ് പ്രത്യേകം തന്നിട്ടുണ്ട്. ക്യാഷ് ഒരു കമ്പനിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തിൻ്റെ കയ്യിൽ നിന്നോ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതാണ് കസ്റ്റമർ എന്ന് പറയുന്നത് തന്നെ. ക്യാഷ് റിസീവ്ഡ് ഫ്രം റഹ്മാൻ, റഹ്മാനിൽ നിന്ന് നമുക്ക് ക്യാഷ് കിട്ടുകയാണ്. അപ്പോൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനായിട്ട് നമ്മൾ ഒരു ഇടപാട് ഇതുവരെ നടക്കാത്തതുകൊണ്ട് തൽക്കാലം അതും ഒഴിവാക്കി വിടുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിൽ ഇപ്പോൾ നമ്മൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റഹ്മാനുമായിട്ട് എന്തെങ്കിലും ഇടപാട് നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അയാളെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ക്യാഷ് കിട്ടുന്നതായിട്ട് കാണിക്കാൻ പറ്റില്ല. കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് നടന്നിട്ടുള്ള സോഴ്സ് ആദ്യം കാണിക്കണം. അപ്പോൾ ഈ ഇതിൽ റെസിപ്റ്റിൽ നമ്മൾ രണ്ടേ രണ്ട് ട്രാൻസാക്ഷൻ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇനി അടുത്തത് പേയ്മെൻറ്റ് വൗച്ചറാണ്. കീബോർഡിൽ F5 button press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പേയ്മെൻറ്റ് വൗച്ചറാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഈ പേയ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്? പേയ്മെൻറ്റ് എന്നുള്ള പേര് തന്നെ ഉണ്ട്, അവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിട്ടുണ്ട്? This voucher for എന്താണ്? All cash and cheque payment transactions are record in this voucher. അതായത് ക്യാഷോ ചെക്കോ പെയ്ഡ് ചെയ്യുന്ന, നേരത്തെ പറഞ്ഞതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ്, ചെക്കായിട്ടോ ക്യാഷായിട്ടോ നമ്മൾ പെയ്ഡ് ചെയ്യുന്നുണ്ടോ അത്തരം ട്രാൻസാക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടത് പേയ്മെൻറ്റിലാണ്. എക്സാമ്പിൾസ് ആയിട്ട് വരിക. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സാലറി പെയ്ഡ് ബൈ ക്യാഷ്, സാലറിക്ക് പകരം electricity bill, rent paid, commission paid, wage paid, ഇങ്ങനെയുള്ള എക്സ്പെൻസ്, ജനറലായിട്ടുള്ള എല്ലാ എക്സ്പെൻസ് പേയ്മെൻറ്റ് നടത്തുമ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് പേയ്മെൻറ്റ് തന്നെയാണ്. പേയ്മെൻറ്റിൻ്റെ പ്രത്യേകത ഫസ്റ്റ് ഡെബിറ്റാണ് ചോദിക്കുക, രണ്ടാമതേ ക്രെഡിറ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ടാലി എടുക്കുക. ടാലി എടുത്തിട്ട് നമുക്ക് നേരെ F5 button press ചെയ്യാം. ഓക്കെ, F5 button press ചെയ്തപ്പോൾ നമുക്കിപ്പോൾ എന്ത് വന്നിട്ടുണ്ട്? പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്. പേയ്മെൻറ്റിൽ ഡെബിറ്റ് എന്നുള്ളിടത്ത് നമുക്ക് സാലറി ക്രിയേറ്റ് ചെയ്യാം. സാലറി ഓൾറെഡി നമ്മുടെ ലിസ്റ്റിലില്ലാത്തതുകൊണ്ട് നമുക്ക് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഓൾട്ട് സി അടിച്ചു, നമ്മൾ സാലറി എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്തു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. എന്നിട്ട് ഇവിടെ ഞാൻ എമൗണ്ട് കൊടുക്കുന്നത് ഒരു 30,000 എമൗണ്ട് കാണിച്ചു. എൻ്റർ ചെയ്യുന്നു. ക്രെഡിറ്റായിട്ട് ക്യാഷാണ്. ക്യാഷ് ഞാൻ ഇവിടെ ക്രെഡിറ്റായിട്ട് റെക്കോർഡ് ചെയ്യുന്നതോടുകൂടി ക്യാഷിൻ്റെ എമൗണ്ട് ബാലൻസ് കുറഞ്ഞു. കാരണം നേരത്തെ 10,50,000 ഉണ്ടായിരുന്നു, ഇപ്പോൾ 10,20,000 ആയി. കാരണം 30,000 കുറഞ്ഞു. ആ ക്യാഷ് ബാലൻസ് നിന്ന് എടുത്തിട്ടാണല്ലോ നമ്മളിപ്പോൾ സാലറി കൊടുക്കുന്നത്. അപ്പോൾ പേയ്മെൻറ്റിൽ എന്ത് ചെയ്താലും കുറയും. കാരണം ക്യാഷ് ക്രെഡിറ്റാണ് ആവുന്നത്. കാരണം ക്യാഷ് പോകേണ്ട ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതും ഞാൻ എൻ്റർ ചെയ്തു, സേവ് ചെയ്ത് കഴിഞ്ഞു.
ഇനി അടുത്തത് വരുന്നത് purchased fixed asset by cash. ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ ക്യാഷിന് പർച്ചേസ് ചെയ്യുമ്പോൾ, നേരത്തെ നമ്മൾ കാര്യം പറഞ്ഞിരുന്നു, ഫിക്സഡ് അസറ്റ് ക്യാഷിന് വിൽക്കുമ്പോൾ. അപ്പോൾ ഇതെന്താണ് വരുന്നത്? ക്യാഷിന് പർച്ചേസ് ചെയ്യണമെങ്കിൽ എങ്ങനെയെന്നുള്ളതാണ്. ഒരു ഫിക്സഡ് അസറ്റ് വാങ്ങുമ്പോൾ നമ്മൾ പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്, മറക്കരുത്. അതും ക്യാഷിനാണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഫർണിച്ചറാണ് വാങ്ങേണ്ടത്, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. കാരണം വാങ്ങുകയാണ്, വാങ്ങുന്ന ട്രാൻസാക്ഷൻ നമുക്ക് എന്തായാലും ചെയ്യാം. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് വിൽക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാങ്ങാൻ പോവുകയാണ്, ഡെബിറ്റ് ഫർണിച്ചർ, ക്രെഡിറ്റ് ക്യാഷ്. അപ്പോൾ ഫിക്സഡ് അസറ്റ് ക്യാഷിന് പർച്ചേസ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആൾട്ട് സി അടിച്ചു, ക്രിയേറ്റ് ചെയ്യാണ് ഫർണിച്ചർ. അണ്ടർ ഫിക്സഡ് അസറ്റ് ആണ്. ഫിക്സഡ് അസറ്റ് കൊടുത്തു. ഞാൻ എമൗണ്ട് കൊടുക്കുന്നത് ഒരു 20,000 എമൗണ്ട് കൊടുക്കുന്നത്. ക്രെഡിറ്റ് ക്യാഷ്. വീണ്ടും ക്യാഷ് കുറഞ്ഞു, പഴയ പോലെ 10 ലക്ഷത്തിലോട്ട് വന്നിട്ടുണ്ട് ക്യാഷ്. നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ ഒഴിവാക്കി വിട്ട ക്വസ്റ്റ്യൻ ചെയ്തു നോക്കാം. ഏതാണ് ഒഴിവാക്കി വിട്ടത്? റെസിപ്റ്റിൽ. കാരണം ഓൾറെഡി ഫർണിച്ചർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളോട് ഒഴിവാക്കി വിട്ടത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫർണിച്ചർ ഉണ്ട്, കാരണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫർണിച്ചർ നമ്മൾ ക്യാഷിന് വിൽക്കുകയാണ്. നോക്കുക, റെസിപ്റ്റ് എടുക്കുക അല്ലേ, നേരെ F6 അഥവാ റെസിപ്റ്റ് എടുത്തു കഴിഞ്ഞു. റെസിപ്റ്റ് എടുത്ത ശേഷം നമുക്ക് ക്രെഡിറ്റ് ആയിട്ട് എന്ത് കൊടുക്കേണ്ടി വരും? ക്യാഷ് കൊടുക്കേണ്ടി വരും. സോറി, എന്ത് കൊടുക്കേണ്ടി വരും? ഫർണിച്ചർ കൊടുക്കേണ്ടി വരും. ഫർണിച്ചർ കൊടുത്തു. ഫർണിച്ചർ ഇതാ 20,000-ൻ്റെ ഫർണിച്ചർ ഡെബിറ്റ് ബാലൻസ് ആയിട്ട് ഇപ്പം നമ്മളെ കയ്യിലുണ്ട്. ഞാനിത് 20,000 രൂപയ്ക്ക് തന്നെ വിൽക്കാൻ പോവുകയാണ്. എന്താവും അവിടെ? സീറോ ബാലൻസ് വരും, കണ്ടല്ലോ. പക്ഷെ അപ്പം നമുക്ക് സംശയം ഉണ്ടാവും, ഫർണിച്ചർ നമ്മൾ വാങ്ങിയിട്ടുണ്ട് 20,000, പക്ഷേ അതേ വിലയ്ക്ക് തന്നെ നമ്മൾ വിൽക്കുമോ? നമുക്കതിൽ നഷ്ടത്തിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനേക്കാൾ ലാഭത്തിനൊക്കെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളതാണ് വന്നിട്ടുണ്ടാവുക. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വരും ഭാഗങ്ങളിൽ വരുന്നുണ്ട്, പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം എത്ര മനസ്സിലാക്കുക, ഫിക്സഡ് അസറ്റ് വിൽക്കുമ്പോൾ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്, ക്രെഡിറ്റ് ഫർണിച്ചർ അസറ്റും ഡെബിറ്റ് ക്യാഷുമാണെന്ന് മാത്രം മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി വരും ഭാഗങ്ങളിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ തുടക്കക്കാരൊക്കെ ഇപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെയധികം കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മെല്ലെ മെല്ലെ പോവാം. ഇനി അടുത്തതായിട്ട് അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ആ എൻട്രി പാസ് ചെയ്തിട്ട് നമ്മൾ റെസിപ്റ്റിൽ ഒഴിവാക്കുന്ന ഈ എൻട്രി പാസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവിടെ ഒന്നുകൂടെ എടുക്കണുള്ളൂ. നമ്മുടെ കസ്റ്റമറിൽ നിന്ന് നമുക്ക് റിസീവ് ചെയ്യണമെങ്കിൽ അല്ലേ, റഹ്മാനിൽ നിന്ന് റിസീവ് ചെയ്യണത് അത് തൽക്കാലം അവിടെ കിടക്കട്ടെ. റഹ്മാനുമായിട്ട് എന്തെങ്കിലും ഇടപാട് നടത്തണമെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പേയ്മെൻറ്റിൽ അടുത്തതായിട്ട് വരുന്നത് cash withdraw for personal use ആണ്. വിഡ്രോ ചെയ്യുന്നു ക്യാഷ്, പക്ഷേ പേഴ്സണൽ യൂസിനാണ്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി വിഡ്രോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ബിസിനസ്സിൽ നിന്ന് ക്യാഷ് പോവുകയാണ്. കാരണം എന്താണ്? നമ്മുടെ ബിസിനസ്സിൽ നിന്ന് ആരാ വലിക്കേണ്ടത്? ഓണറാണ് വലിക്കേണ്ടത്. ഓണർ വലിക്കുമ്പോൾ നമ്മളെ ബിസിനസ്സിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഓണർ വലിക്കുമ്പോൾ അല്ലെങ്കിൽ പേഴ്സണൽ യൂസ് തന്നു കഴിഞ്ഞാൽ ഡ്രോയിങ്സ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഡെബിറ്റ് ഡ്രോയിങ്സ്, ക്രെഡിറ്റ് ക്യാഷ്. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ F5, ഇപ്പോൾ നമുക്ക് റെസിപ്റ്റിലാണ് എടുക്കുന്നത്. അപ്പോൾ നേരെ F5 അടിച്ച് കൊടുക്കാം.
F5 അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ഡ്രോയിങ്സ് ആണ്. അപ്പോൾ ഡെബിറ്റ് ഡ്രോയിങ്സ് അണ്ടർ എന്താണ് വരിക? അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട്. ഡ്രോയിങ്സിൻ്റെ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തിട്ട് നമുക്കിവിടെ കൊടുക്കാം എത്ര വിഡ്രോ ചെയ്യണത്? 1 ലക്ഷമാണ് അയാൾ വിഡ്രോ ചെയ്യണമെന്ന് കരുതിക്കോളാം. എൻട്രി ചെയ്യുന്നു. ഓക്കെ, ക്രെഡിറ്റായിട്ട് ക്യാഷ് ഇപ്പോൾ 9,20,000 ആയിട്ടുണ്ട്. നോക്കാം, നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പേയ്മെൻറ്റിൽ വിഡ്രോ ഫോർ പേഴ്സണൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലുള്ള അടുത്തതെന്ന് പറയുന്നത് cash paid our suppliers. Suppliers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരിൽ നിന്നാണോ പർച്ചേസ് ചെയ്തത് അവരെ നമ്മൾ സപ്ലയർ അല്ലെങ്കിൽ വെൻഡർ അല്ലെങ്കിൽ ക്രെഡിറ്റർ എന്നൊക്കെ പറയാം. അപ്പോൾ ആരെങ്കിലും കയ്യിൽ നിന്ന് നമ്മൾ കടത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ക്യാഷ് നമ്മൾ തിരിച്ചു കൊടുക്കും. അപ്പോൾ അവിടെ പ്രത്യേകം പറയുന്നത് cash paid to our supplier. അവിടെ ഏത് സപ്ലയറാണ് തന്നിട്ടുള്ളത്? Cash paid to Raju. രാജുവുമായിട്ട് നമ്മൾ ഒരു ഇടപാടും നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം ഇതും ഒഴിവാക്കി വിടുകയാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം ഒഴിവാക്കി, ഒന്ന് നമ്മൾ റെസീപ്റ്റിലും പിന്നെ അതേപോലെ പെയ്ഡ് ചെയ്യുന്നതും. അപ്പോൾ ഈ രണ്ട് തൽക്കാലം അവിടെ നിൽക്കട്ടെ, നമുക്ക് വരുന്ന വീഡിയോകളിലായിട്ട് നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് കോൺട്രനെ കുറിച്ചാണ്. Contra voucher. Contra വൗച്ചറിൻ്റെ പ്രത്യേകത എന്താ? കോൺട്രാ വൗച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷും ബാങ്കും തമ്മിലുള്ള ഇടപാടുകളെ മാത്രം കാണിക്കാൻ വേണ്ടിയുള്ളതാണ് കോൺട്രാ വൗച്ചർ. അതായത് all cash and bank transfer transactions are recorded in these voucher. Cash, അതായത് ബിസിനസ്, നമ്മുടെ ബിസിനസ് ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്താൽ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്താലും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമ്മൾ ഏറ്റവും ചെറുതായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന പെറ്റി ക്യാഷിലേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ, ഇങ്ങനെയൊക്കെയുള്ള ട്രാൻസാക്ഷൻ മാത്രമേ പറ്റുള്ളൂ. അതായത് cash to bank, bank to cash, cash to cash, bank to bank, ഇങ്ങനെയൊക്കെയുള്ള ട്രാൻസാക്ഷൻസ് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നോക്കാം, ഒന്നാമതായിട്ട് ക്യാഷ് ടു ബാങ്കാണ്. അതായത് ബാങ്കിക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്താൽ ഈ കോൺട്രൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്. ഫസ്റ്റ് ക്രെഡിറ്റാണ് വരിക, ഡെബിറ്റ് ക്യാഷാണ് വരിക. സോറി, ഡെബിറ്റാണ് രണ്ടാമത് വരിക, ഫസ്റ്റാണ് ക്രെഡിറ്റ് വരിക. ക്രെഡിറ്റ് അക്കൗണ്ടാണ് ഫസ്റ്റ് കൊടുക്കേണ്ടി വരിക, ഡെബിറ്റ് അക്കൗണ്ടാണ് രണ്ടാമത് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ക്യാഷ് ക്രെഡിറ്റും ഡെബിറ്റ് ബാങ്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കാം. കോൺട്ര എടുത്തു, F4. F4 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോൺട്ര വന്നു കഴിഞ്ഞു. കോൺട്രയിൽ ഫസ്റ്റ് ക്രെഡിറ്റ് വരിക. ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകേണ്ടത് ഒരു 5 lakhs ആണ്, 5 ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്യണം. ഇനി 4,20,000 നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളൂ, ക്യാഷ് ബാലൻസ്. ഇവിടെ ഡെബിറ്റായിട്ട് നമുക്ക് ബാങ്കിനാണ് കൊടുക്കാൻ പറയുന്നത്. ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബാങ്കിൻ്റെ പേര് തന്നെ എടുത്ത് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഓൾട്ട് സി അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. SBI എന്ന് കൊടുത്തു. SBIൻ്റെ അണ്ടർ എന്താണ് വരിക? ബാങ്ക് അക്കൗണ്ടാണ്.
SBIൻ്റെ അണ്ടർ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങളുടെ എൻ്റർ ചെയ്യുമ്പോൾ കാണാം ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ വരുന്നു. ഇവിടെയൊക്കെ നമുക്കിപ്പോൾ കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇൻസ്റ്റൻസ് നമ്പറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നേരെ എൻ്റർ ചെയ്യുക. അപ്പോൾ ഇവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് കണ്ട ഇവിടെ കുറേ കറൻസികളുടെ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ കറൻസി ഇപ്പോൾ നമ്മളിപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൽ ഏതെല്ലാം കറൻസികളുണ്ട്, എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ എൻ്റർ ചെയ്യുക. ഓക്കെ, സേവ് ചെയ്യുക. ബാങ്കിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ ഇനി നമ്മൾ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യണമെങ്കിലോ, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് അല്ലേ. ക്യാഷ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യണതാ, ക്യാഷ് വിഡ്രോ ഫ്രം ബാങ്ക്. അപ്പോൾ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഏത് ബാങ്കായിരിക്കും? SBI എന്ന് കൊടുക്കുക. SBIയിൽ ഇപ്പോൾ 5 ലക്ഷം ഉണ്ട്. ഞാൻ അറിയാതെ ഒരു 5,50,000 എന്ന് കാണിച്ചു. എന്താ സംഭവിക്കുക? നേരെ എൻട്രി ചെയ്യുമ്പോൾ നോക്കിക്കോളാം, എൻട്രി ചെയ്യുമ്പോൾ അവിടെ റെഡ് ബാലൻസിലേക്കാണ് അത് വരിക. റെഡ് വന്നാൽ അതിൻ്റെ അർത്ഥം മൈനസ് ഫിഗറാണ്. എന്ന് വെച്ചാൽ അത്രയും എമൗണ്ട് അതിലില്ല, അത് മൈനസായി വന്നിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ റെഡ് വന്നു കഴിഞ്ഞാൽ തെറ്റാണ്, റെഡ് വരാൻ പാടില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, 2,50,000 വിഡ്രോ ചെയ്തായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ കറക്റ്റാണ്. ക്യാഷിനോ ബാങ്കിനോ ആണ് റെഡ് വരിക. അപ്പോൾ റെഡ് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക തെറ്റാണ്, അതായത് അത്രയും ബാലൻസ് ഇല്ല, ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ് വന്നിട്ടുള്ളതെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക. അപ്പോൾ ക്യാഷ് വീണ്ടും 6,70,000 ആയിട്ടുണ്ട്, വീണ്ടും കൂടിയിട്ടുണ്ട്. ഇനി അടുത്തത് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Cash withdraw for office use. Office യൂസിന് വേണ്ടി വിഡ്രോ ചെയ്യുമ്പോഴും അപ്പോഴും എന്ത് തന്നെയാണ് വരിക? ഓഫീസ് യൂസ് പറയുമ്പം നമ്മുടെ കമ്പനീൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ നമ്മളെ കമ്പനി തന്നെ വലിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ക്രെഡിറ്റ് ബാങ്ക് തന്നെയാണ്, ഡെബിറ്റ് ക്യാഷ് തന്നെയാണ്. അപ്പോൾ ഇതേ എൻട്രി തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ ഞാനതിനി പ്രത്യേകം ചെയ്ത് കാണിക്കണില്ല, ഓക്കെ അല്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് നാലാമതായിട്ട് വരുന്നത് ക്യാഷ് ട്രാൻസ്ഫേർഡ് ടു പെറ്റി ക്യാഷാണ്. നമുക്കറിയാം പെറ്റി ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്ന ക്യാഷിനാണ് പെറ്റി ക്യാഷ് എന്ന് പറയുക. അപ്പോൾ ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും എന്താണ്? ക്യാഷും ഡെബിറ്റായിട്ട് പെറ്റി ക്യാഷുമാണ്. കാരണം ക്യാഷ് എന്നാണല്ലോ പോണത്. അപ്പോൾ ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യുക, പെറ്റി ക്യാഷ് ഡെബിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ക്രെഡിറ്റ് എന്താണ്? ക്യാഷ് കൊടുക്കുക. ക്യാഷിൻ്റെ എമൗണ്ടായിട്ട് ഞാൻ കൊടുക്കുന്നത് ഒരു 2,500 കാരണം ചില്ലറ എമൗണ്ട് അല്ലേ ഉണ്ടാവുള്ളൂ. ഡെബിറ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരിക. ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. ആൾട്ട് സി അടിച്ചിട്ട് പെറ്റി ക്യാഷ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പെറ്റി ക്യാഷിൻ്റെ അണ്ടർ ക്യാഷ് ഇൻ ഹാൻഡാണ് വരിക. പെറ്റി ക്യാഷിൻ്റെ അണ്ടർ ക്യാഷ് ഇൻ ഹാൻഡ് കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുക. ഓക്കെ, എൻ്റർ ചെയ്തു, നേരെ സേവ് ചെയ്തു. അപ്പോൾ പെറ്റി ക്യാഷും കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ വരുന്നത്? അപ്പോൾ കോൺട്ര വരുന്നത് ഇത്രയും 4 ട്രാൻസാക്ഷൻസ് ആണ് വരുന്നത്. ഇനി നമുക്ക് F7 ജേണലിനെ കുറിച്ചാണ്. പക്ഷേ ജേണൽ ഇപ്പോൾ നമ്മൾ എടുക്കണില്ല. ജേണൽ നമുക്ക് അടുത്ത ഇതിലോട്ട് വരാനുള്ളതാണ്. അപ്പോൾ ജേണൽ തൽക്കാലം നമ്മളിവിടെ സ്കിപ്പ് ചെയ്യാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് F9 പർച്ചേസിനെ കുറിച്ച് പരിചയപ്പെടാം. പർച്ചേസ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? The all cash purchase transactions are record in this voucher. അതായത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യേണ്ടി വരിക, ഗുഡ്സ് നിങ്ങൾ ക്യാഷിന് പർച്ചേസ് ചെയ്യണമെങ്കിൽ മാത്രം പർച്ചേസ് കൊണ്ടുപോയി ചെയ്യുക. അല്ലാതെ ഫിക്സഡ് അസറ്റൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പേയ്മെൻറ്റിൽ ആണ് ചെയ്യേണ്ടത്. ക്യാഷിനാണ് പർച്ചേസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, പർച്ചേസിൽ കൊണ്ടുകണ്ട് ഫിക്സഡ് അസറ്റുകൾ വാങ്ങിയതായിട്ട് കാണിക്കരുത്. അപ്പോൾ പേയ്മെൻറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കുക. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഗുഡ്സാണ് പർച്ചേസ്. ഇവിടെ നോക്കുക, purchased goods by cash, credit ക്യാഷും ഡെബിറ്റ് പർച്ചേസും. അപ്പോൾ ക്രെഡിറ്റാണ് ഫസ്റ്റ് വന്നിട്ടുള്ള പർച്ചേസിൽ. പർച്ചേസ് നമുക്കൊന്ന് എടുത്ത് നോക്കാം. F9 അല്ലേ? F9 അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ വരിക, പർച്ചേസ് വരിക ഈ ഒരു മോഡ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇൻവോയ്സ് മോഡാണ്. ഇപ്പോൾ നമുക്ക് ഇൻവോയ്സ് മോഡ് പഠിക്കാനില്ല. ഇൻവോയ്സ് മോഡ് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പഠിക്കാനില്ല. ഇപ്പോൾ നമ്മൾ വൗച്ചറാണല്ലോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നേരെ എന്ത് ചെയ്യുക, കൺട്രോൾ H അടിക്കുക, കൺട്രോൾ പ്ലസ് H. Okay. അപ്പോൾ അതിൽ നമുക്ക് മൂന്ന് തരം ഇൻവോയ്സ്, മൂന്ന് തരം അക്കൗണ്ട്സ് അല്ലെങ്കിൽ റെക്കോർഡ് ട്രാൻസാക്ഷൻസ് കാണാം. ഒന്ന് ഐറ്റം ഇൻവോയ്സ്, ഒന്ന് അക്കൗണ്ടിങ് ഇൻവോയ്സ്, മറ്റൊന്ന് ആസ് വൗച്ചർ. ഇപ്പോൾ ഐറ്റം ഇൻവോയ്സിലാണ് നിൽക്കുന്നത്. ഈ മൂന്ന് നമുക്കിനി ആവശ്യമുള്ളതാണ്, വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ള തന്നെയാണ്. അതിൽ ഏറ്റവും താഴെ കാണാം ആസ് വൗച്ചർ എന്നത് എടുക്കുക. ആസ് വൗച്ചർ എടുത്തു കഴിഞ്ഞാൽ എന്തായി, ഇതാ നേരെ വൗച്ചർക്ക് കൺവേർട്ടായി. അപ്പോൾ വൗച്ചർക്ക് കൺവേർട്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ക്രെഡിറ്റ് ആയിട്ട് എന്താ വരേണ്ടത്, ക്യാഷാണ്. ക്യാഷ് ഞാനൊരു എത്രയാണ് കൊടുക്കുന്നത്, ഒരു 8,000 കൊടുത്തു. ഡെബിറ്റായിട്ട് ഞാൻ എന്ത് ചെയ്യണേ, പർച്ചേസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പർച്ചേസ് കൊടുത്തു, അണ്ടർ പർച്ചേസ് അക്കൗണ്ട് കൊടുക്കുക. മാറ്റങ്ങളൊന്നുമില്ല, സാധാ പോലെ ചെയ്യുക. നേരെ എൻ്റർ കൊടുത്താൽ മതി. എൻ്റർ ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് എന്താണ്, F8 അഥവാ സെയിൽസിനെ കുറിച്ചാണ്. അപ്പോൾ all cash sales transactions, cash സെയിൽസിൻ്റെ ട്രാൻസാക്ഷനൊക്കെ നമ്മൾ കാണിക്കേണ്ടത് അതിലാണ്, സെയിൽസിലാണ്. അതായത് ക്യാഷിന് ഗുഡ്സ് വിറ്റ് കഴിഞ്ഞാൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, സെയിൽസ് ചെയ്യുക. അപ്പോൾ sold goods by cash, sold goods by cash എന്ന് പറയുമ്പോൾ ഡെബിറ്റ് ക്യാഷും ക്രെഡിറ്റ് സെയിൽസും ആണല്ലേ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഡെബിറ്റാണ് വരിക. അപ്പോൾ നമ്മൾ നേരെ F8 അടിച്ച് നോക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. ഒന്ന് F8 sales അടിച്ചു. സെയിൽസ് എടുത്തിട്ട് ക്രെഡിറ്റായിട്ട് നോക്കുക. ക്രെഡിറ്റായിട്ട് നമ്മൾ എന്താ കൊടുക്കേണ്ടത്, ഓക്കെ, ഇവിടെ നമ്മൾ പാർട്ടിയാണല്ലേ അല്ലേ. പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൺട്രോൾ H. ഇതാ അവിടെ നേരെ എന്ത് ചെയ്യുക, കൺട്രോൾ H അടിക്കുക, ആസ് വൗച്ചർക്ക് മാറ്റുക. ഓക്കെ, ആസ് വൗച്ചർക്ക് മാറ്റി കഴിഞ്ഞാൽ ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരിക ക്യാഷാണ്. ക്യാഷിൻ്റെ എൻട്രി കാണിക്കുക, കണ്ടോ, ക്യാഷ് കാണിച്ചു. എമൗണ്ട് നമുക്കൊരു കൊടുക്കേണ്ടതൊരു 25,000 കാണിക്കാം, അല്ലെങ്കിൽ വേണ്ട ഒരു 40,000 കാണിക്കാം. നമുക്ക് എമൗണ്ട് 40,000 കാണിച്ചു. നേരെ എൻട്രി ചെയ്തു. ക്രെഡിറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെയിൽസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്.
ഇത്രയും കാണിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കിപ്പോൾ പഠിക്കാനുള്ള വൗച്ചേഴ്സ് കംപ്ലീറ്റായി. ഇപ്പോൾ പഠിക്കാനുള്ള വൗച്ചേഴ്സ് ഇനി നമുക്കതിൽ വരുന്നുണ്ട്. ജേണൽ വൗച്ചർ തൽക്കാലം ഇപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് receipt, payment, contra, purchase, sales, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് ഇതിലൊക്കെ ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമ്മളെ റിപ്പോർട്ടും കാര്യങ്ങളും. അപ്പം ഞാൻ എസ്കേപ്പ് ചെയ്തു. എന്നിട്ട് ഇതാ നമുക്ക് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ കയറി നമ്മൾ ഈ റിപ്പോർട്ടിൽ ചെന്നിട്ട് ഓൾട്ട് F1 അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും. നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് നെറ്റ് പ്രോഫിറ്റാണ് 52,000 പ്രോഫിറ്റ് ഉണ്ട്. പർച്ചേസ് 8,000, സെയിൽസ് 40,000 വന്നിട്ടുണ്ട്. സാലറി വന്നിട്ടുള്ളത് 30,000 കമ്മീഷൻ റിസീവ് ചെയ്തിട്ടുള്ള 50,000. ഓക്കെ, നമുക്കപ്പോൾ ഏകദേശം പ്രോഫിറ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അതേപോലെ നമുക്ക് ബാലൻസ് ഷീറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഓൾട്ട് F1 അടിച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ദ ക്യാപിറ്റലിൽ നിന്ന് നമ്മൾ ഡ്രോയിങ്സ് കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫർണിച്ചർ ഇവിടെ ഇല്ല, കാരണം വിറ്റ് പോയിട്ടുണ്ട്. വിറ്റ് പോയി കഴിഞ്ഞാൽ അസറ്റിൻ്റെ എമൗണ്ട് അവിടെ വരാൻ പാടില്ല. ഇനി നമ്മുടെ കയ്യിലുള്ള ബാലൻസ്, ക്യാഷിൻ്റെ ബാലൻസ് 7,02,000, അതേപോലെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത് 2,50,000. ഇനി നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഓരോ ഡെയിലി ചെയ്ത ട്രാൻസാക്ഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ തന്നെ ഉണ്ട് ഡേ ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഡേ ബുക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതൊക്കെ അവിടെ കാണാൻ പറ്റും. ഇനി ഇവിടുന്നാണ് നിങ്ങൾ ഓൾട്ട് ഫണ്ട് അടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇനി ആ നമ്മൾ ചെയ്ത ട്രാൻസാക്ഷൻസിലൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ ഇതാ, ഇനി എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് തിരുത്താനൊക്കെ പറ്റും. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ നമ്മളിതിൽ കയറിയിട്ട് ഫോർ എക്സാമ്പിൾ കമ്മീഷൻ റെസീവ്ഡ്, ഒരു പക്ഷേ നമുക്കതിൻ്റെ അണ്ടർ മാറിപ്പോയിട്ടുണ്ടെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഓൾട്ടറിലല്ല ചെയ്യാൻ പഠിച്ചത്, പക്ഷേ നമുക്ക് നേരിട്ട് ട്രാൻസാക്ഷനിൽ തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതാണോ എഡിറ്റ് ചെയ്യേണ്ടത് അതിന്മേൽ ഒന്ന് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എൻ്റർ അടിക്കുക. കൺട്രോൾ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ കണ്ട കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫീൽഡിലോട്ട് എത്തും, ആ ഒരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടും. നമ്മൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്ന വേണമെങ്കിൽ അണ്ടറുകളൊക്കെ മാറ്റി കൊടുക്കുക. ഓക്കെ, ഓൾട്ടറിന് പകരം നമ്മൾ കൺട്രോൾ എൻ്റർ ആണ് ട്രാൻസാക്ഷനിൽ നിന്ന് നേരിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ വർക്ക് ബുക്കിലെ കുറച്ച് വർക്കുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.